സംസ്ഥാന പാതയോരത്ത് രാത്രിയുടെ മറവിൽ സാമൂഹിക വിരുദ്ധർ കക്കൂസ് മാലിന്യം തള്ളിയതായി പരാതി. എടവണ്ണ കൊയിലാണ്ടി സംസ്ഥാന പാതയിലെ മുക്കം കാപ്പുവളവിലാണ് തിങ്കളാഴ്ച രാത്രി കക്കൂസ് മാലിന്യം തള്ളിയത്. ഇതോടെ ദുർഗന്ധം സഹിക്കവയ്യാതെ ദുരിതത്തിലായിരിക്കുകയാണ് പ്രദേശവാസികളും യാത്രക്കാരും. സംസ്ഥാന പാതയോരത്ത് രാത്രിയുടെ മറവിൽ സാമൂഹ്യ വിരുദ്ധർ കക്കൂസ് മാലിന്യം തള്ളിയതായാണ് പരാതി ഉയരുന്നത്. എടവണ്ണ കൊയിലാണ്ടി സംസ്ഥാന പാതയിലെ മുക്കം കാപ്പുവളവിലാണ് തിങ്കളാഴ്ച രാത്രി കക്കൂസ് മാലിന്യം തള്ളിയത്. ഇതോടെ ദുർഗന്ധം സഹിക്കവയ്യാതെ ദുരിതത്തിലായിരിക്കുകയാണ് പ്രദേശവാസികളും യാത്രക്കാരും. രണ്ടാഴ്ചക്കിടെ ഇതേ സ്ഥലത്ത് എട്ടോളം തവണയാണ് കക്കൂസ് മാലിന്യം തള്ളിയത്. റോഡരികിലെ ഓവുചാലിൽ തള്ളിയ കക്കൂസ് മാലിന്യം ഓവുചാൽ വഴി നിരവധി പേർ ഉപയോഗിക്കുന്ന തോട്ടിലേക്കും തോട് വഴി ഇരുവഴിഞ്ഞിപ്പുഴയിലേക്കുമാണ് എത്തിച്ചേരുന്നത്. തോടിന്റെ സമീപത്ത് താമസിക്കുന്ന നിരവധി വീട്ടുകാരുടെ കിണറുകളിലേക്കും മാലിന്യം ഒഴുകുന്നതായും നാട്ടുകാർ പരാതി പറയുന്നു. ഇത്തരത്തിൽ മാലിന്യം തള്ളുന്നവരെ പിടികൂടാൻ നാട്ടുകാർ പ്രദേശത്ത് നിരീക്ഷണം നടത്തുന്നുണ്ടെന്നും മുക്കം പോലീസും നഗരസഭയും ശക്തമായ നടപടിയെടുക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇവിടുത്തെ മെയിൻ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി കാലങ്ങളിൽ രാത്രിയുടെ മറവിൽ ഇവിടെ കൊണ്ടുവന്നിട്ട് മാലിന്യം, കക്കൂസ് മാലിന്യമാണ് കൊണ്ടുവന്ന് തട്ടുന്നത്. അത് നമ്മുടെ ഈ കാപ്പോലെ വളവിലാണ്. ഈ വളവിലിപ്പോൾ ഈ മാസം രണ്ട് മാസത്തിനിടയ്ക്ക് ഏകദേശം ഒരു എട്ട് പത്ത് പത്ത് പ്രാവശ്യം ഇവർ കൊണ്ടുവന്ന് തട്ടിയിട്ടുണ്ട്. രാത്രിയിലാണ് ഇത് സംഭവങ്ങൾ ചെയ്യണത്. ഇത് നേരെ ഇവിടെ നിന്ന് ഒലിച്ചിറങ്ങിയിട്ട് നമ്മുടെ തൊട്ടടുത്തുള്ള കിണറുകളും അല്ല പ്രദേശത്തോടുകൂടി ഈ തോട് വഴി ഇത് നേരെ പുഴയിലേക്കാണ് പോണത്. ഇത് ദുർഗന്ധമാണ്. രാത്രികാലങ്ങളിൽ വളരെ ദുർഗന്ധമാണ്. കക്കൂസ് മാലിന്യം തന്നെയാണ്. പല സ്ഥലത്തും പല വീടുകളും ഈ പോണ വഴിക്ക് ഇപ്പൊ എൻ്റെ തന്നെ വീടിന്റെ കിണർ ഈ തോടിനോട് ചേർന്നാണുള്ളത്.
News bureau, Mukkam.